UDF സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ അധ്യക്ഷൻ, പ്രിയങ്കരനായ UDFന്റെ ജില്ലാ ചെയർമാൻ ശ്രീ MP Vincent, മുൻ MLA, ഇവിടെ സന്നിഹിതനായിട്ടുള്ള തൃശൂരിൽ ജനിച്ച്, തൃശൂരിൽ പഠിച്ച്, തൃശൂരിൽ കളിച്ച്, തൃശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിൽ തൊഴുത് ദൈവവിശ്വാസം സമർപ്പിച്ച്, തൃശൂരിലെ ഓരോ മണ്ണിനും പുൽക്കൊടിക്കും ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും സുപരിചിതനായ പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം തൃശൂരിന്റെ കെ മുരളീധരൻ അവർകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരായ UDFന്റെ ഈ വേദിയിൽ സന്നിഹിതനായ കേരളത്തിലെ ഏറ്റവും മുതിർന്ന UDFന്റെ നേതാവ്, കേരള നിയമസഭയിലെ സ്പീക്കർ എന്ന നിലയിൽ മാത്രമല്ല, രാഷ്ട്രീയ വിശുദ്ധിയുടെ നേർക്കാഴ്ച കൂടിയായ തൃശൂരിന്റെ തന്നെ അടയാളം പ്രിയപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് പേറമ്പിൽ രാമകൃഷ്ണൻ അവർകൾ, ഈ വേദിയിൽ സന്നിഹിതരായ UDFന്റെ നേരത്തെ ഗവൺമെന്റ് ചീഫ് വിപ്പായിരുന്ന 3 തവണ MLA ആയ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണം. ക്ഷമ ചോദിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും RSPയുടെയും JSSന്റെയും കേരള congress ഇതര വിഭാഗത്തിന്റെയും വിവിധ ഘടകകക്ഷികളുടെ എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കാൻ ക്ഷമ ചോദിച്ച് വിവിധ ഘടകകക്ഷികളുടെ വേദിയിലെ പ്രിയമുള്ള നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയമുള്ള സഹപ്രവർത്തകരായ സഹോദരി സഹോദരന്മാരെ, വളരെ അഭിമാനത്തോടെയും അതിലേറെ ആവേശത്തോടെയും കൂടെയാണ് നമ്മളെല്ലാവരും ലീഡർ കെ കരുണാകരൻ സ്മാരക ടൗൺ ഹാളിൽ പങ്കെടുക്കുന്നത്. തൃശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. തൃശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തും മതസാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും അടയാളങ്ങൾ രേഖപ്പെടുത്തിയ ഏറ്റവും വിശുദ്ധമായ മണ്ണാണ്. തൃശ്ശൂരിന് പൈതൃകം എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തിന്റെ ചരിത്രം എഴുതുന്ന മുഴുവൻ ആളുകളും വിശ്വമതങ്ങൾക്കെല്ലാം പരവതാനി വിരിച്ച തൃശ്ശൂരിന് എന്നും ചാർത്തിക്കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത മതസാഹോദര്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും ഇന്ത്യയിലെ അടയാള കേന്ദ്രമാണ് തൃശൂർ എന്നാണ്.
ആ തൃശൂരിൽ ജനിച്ചവരും ജീവിക്കുന്നവരുമായ നമുക്ക് തൃശൂരിന്റെ പാരമ്പര്യവും പൈതൃകവും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുൻപുണ്ടായിരുന്ന ഏത് തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ അല്പം അധ്വാനിക്കണം എന്ന് വിനയത്തോടുകൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കട്ടെ. ഞാൻ ഇവിടെ എന്നെ ശ്രീ MP Vincent, UDFന്റെ ജില്ലാ ചെയർമാൻ ക്ഷണിച്ചത് തൃശൂരിന്റെ MP തന്നെയാണ്. 5 വർഷക്കാലം നിങ്ങളുടെ പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ പോകുന്നതിനും പാർലമെന്റിനകത്തെ പ്രവർത്തനങ്ങളിൽ പാർലമെന്റിലെ അറ്റൻഡൻസിന്റെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിലുള്ള അറ്റൻഡൻസ് ഉണ്ടാക്കാൻ കഴിയുകയും പാർലമെന്റിലെ ചോദ്യങ്ങൾ ചോദിച്ചതിൽ 6 വർഷക്കാലം രാജ്യസഭ അംഗമായിരുന്ന ചിലർ ചോദിച്ചതിനേക്കാൾ 5 ഇരട്ടി ചോദ്യങ്ങൾ പാർലമെന്റിൽ ചോദിക്കാൻ അവസരമുണ്ടായത് ഞാൻ ഈ സന്ദർഭത്തിൽ സ്നേഹത്തോടു കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും അറ്റൻഡൻസ് രേഖപ്പെടുത്തുകയും മാത്രമായിരുന്നില്ല, പാർലമെന്റിൽ ഡിബേറ്റിൽ, ചർച്ചകളിൽ, പാർലമെന്റിന്റെ പ്രസംഗങ്ങളിൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിൽ പാർലമെന്റിൽ പ്രസംഗത്തിൽ പാർലമെന്റിന്റെ റെക്കോർഡുകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ പോയാൽ പരിശോധിച്ചാൽ കിട്ടും. അതിലും പ്രഥമ സ്ഥാനത്ത് വരാൻ കഴിഞ്ഞു എന്ന കാര്യം ഞാൻ ചാരിതാർത്ഥ്യത്തോടുകൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. MP എന്ന നിലയിൽ 2 വർഷക്കാലം കോവിഡ് കാലത്ത് നമുക്കെല്ലാവർക്കും MP, എനിക്കും ശ്രീ കെ എം മുരളീധരൻ MPക്കും ഉൾപ്പെടെ കോവിഡ് കാലത്ത് 2 വർഷം 8 കോടി രൂപ MP fund കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിൽ ആർക്കും നൽകാതിരുന്ന സന്ദർഭത്തിൽ പോലും തൃശൂരിൽ കിട്ടിയ MP fund 100% ചെലവാക്കി ഇന്നലത്തോടുകൂടി 100% ഭരണാനുമതി നൽകി കേരളത്തിലെ 100% MP fund ചെലവാക്കിയ ആളുകളിൽ ഒരു പ്രഥമ സ്ഥാനത്തുള്ള MP-മാരിൽ ഒരാളാണ് നിങ്ങളുടെ തൃശൂരിലെ MP എന്ന കാര്യം കൂടി സന്തോഷത്തോടു കൂടി എടുത്തു പറയട്ടെ. ഇതിനു മുൻപുണ്ടായിരുന്ന ശ്രീ CN ജയദേവന്റെ കാലത്ത് MP fund വിനിയോഗിക്കാതെ മാറ്റിവെക്കപ്പെട്ട 2.5 കോടി രൂപ കൂടി ഈ കാലയളവിൽ CPIയുടെ നഷ്ടം നിങ്ങളുടെ തൃശൂരിലെ 5 വർഷത്തെ MP നികത്തി എന്നതുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അഭിമാനത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിർത്തുകയാണ്. ഒന്നുകൂടി പറഞ്ഞു, പാർലമെന്റിലേക്ക് നിങ്ങൾ എന്നെ പറഞ്ഞയച്ചപ്പോ പാർലമെന്റിൽ പോയി വെറുതെ അവിടെ ഇരുന്ന് അതിന്റെ ശീതള ഛായയിൽ ലയിച്ചിരിക്കാനും മയങ്ങിയിരിക്കാനും ആയിരുന്നില്ല നിങ്ങൾ എന്നെ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചത്. പാർലമെന്റിൽ മതേതരത്വത്തെ ചോദ്യം ചെയ്യപ്പെടുമ്പോ, ഇന്ത്യയുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യപ്പെടുമ്പോ, ഇന്ത്യയിലെ സാമുദായിക ഐക്യങ്ങൾ തകർക്കപ്പെടുമ്പോ, ഇന്ത്യയിലെ മനുഷ്യന്റെ സങ്കടങ്ങളും വേദനകളും പരാമർശിക്കപ്പെടാതെ വരുമ്പോ പാർലമെന്റിൽ ഇടപെടണം, പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞായിരുന്നു നിങ്ങൾ എന്നെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത്. 15 വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരിക്കുന്ന കാലത്ത് ഒരിക്കൽ പോലും കേരള നിയമസഭയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട് ആദരണീയനായ സ്പീക്കർ, പ്രിയപ്പെട്ട മുൻ സ്പീക്കർ പേരമ്പിൽ വക്കീൽ, ഈ കേരള ഗവൺമെന്റ് ചീഫ് വിപ്പായിരുന്നു തോമസ് ഉണ്ണിയാടൻ ഇരിക്കുന്നുണ്ട്. ഞാൻ MLA ആയിരിക്കുമ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന മുതിർന്ന നേതാവ് മുൻ KPCC president K Muraleedharan അന്നത്തെ MLA ഇവിടെ ഇരിക്കുന്നുണ്ട്. ടി.വി. ചന്ദ്രമോഹനും പ്രിയമുള്ള MP വിൻസെന്റും മുൻ MLA-മാർ പോൾസൺ മാസ്റ്ററും PA മാധവനും മുൻ MLA-മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, 15 വർഷം MLA ആയിരിക്കുമ്പോൾ ഒരിക്കൽ പോലും കേരള നിയമസഭയിൽ പേര് പോലും ശാസന രൂപത്തിൽ പരാമർശിക്കുവാനുള്ള സാഹചര്യം ഏതെങ്കിലും ഒരു നിയമസഭാ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ പാർലമെന്റിൽ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കാനും, അമിത്ഷായുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാനും, ഇന്ത്യയിലെ മതേതരത്വം തകർക്കപ്പെട്ടപ്പോ, ഇന്ത്യയിലെ ഭരണഘടന ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ, മനുഷ്യന്റെ പൗരത്വം, പൗരാവകാശവും പൗരത്വവും വെട്ടിമുറിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ, ഉന്നാവോയിലെ സഹോദരിയെ BJPയുടെ MLA ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയപ്പോ അതിന് ന്യായീകരിച്ചതിനെ ചോദ്യം ചെയ്തപ്പോ, മണിപ്പൂരിലെ വംശഹത്യക്ക് വിധേയമായി മണിപ്പൂരിൽ നൂറുകണക്കിന് ദേവാലയങ്ങൾ ഉൾപ്പെടെ ചുട്ടുകരിച്ചപ്പോ, വിശ്വാസ സമൂഹത്തെ മണിപ്പൂരിൽ ബലിയർപ്പിക്കപ്പെട്ടപ്പോ അതെല്ലാം ചോദിച്ചതിന്റെ പേരിൽ 5 തവണ ഫാസിസ്റ്റ് ഭീകര ഭരണകൂടമായ BJP RSS Sangh Parivar ശക്തികളുടെ സസ്പെൻഷൻ വാങ്ങാനിടയായത് ഞാൻ ഒരു താമ്രപത്രമായി കണക്കാക്കുന്നത് അഭിമാനത്തോടുകൂടി സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ congress, എന്റെ മതം മണ്ണും മനുഷ്യനുമാണ്, എന്റെ സമുദായം ഇന്ത്യൻ നാഷണൽ congress ആണ്, എന്റെ ജീവനും ജീവന്റെ ജീവനും congress ആണ്. എന്നെ പോലെയുള്ളൊരു സാധാരണ ഓലക്കുടിൽ ജനിച്ച ഒരു സാധാരണക്കാരന് പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റ് മെമ്പർ വരെ ഉണ്ടാവാൻ അവസരമുണ്ടാക്കി തന്നത് congress എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ വലിപ്പം കൊണ്ടാണ്. ഏതെങ്കിലും സമുദായ സംഘടനകളുടെയോ സമുദായത്തിന്റെയോ സമ്പത്തിന്റെയോ സമ്പന്നരുടെയോ ഒരു പിൻബലവുമില്ലാതെ congress ഇന് കൊടിപിടിച്ച്, congress ഇന് പോസ്റ്റ് ഒട്ടിച്ച്, congress ഇന് വേണ്ടി ചുമരെഴുതി, congress ഇന് വേണ്ടി അടികൊണ്ട് congress എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം ജീവാത്മാവും പരമാത്മാവുമായി ആത്മാവിനകത്ത് സൂക്ഷിച്ചത് കൊണ്ടാണ് എന്നെ പോലെ ഒരു നിസ്സാരന് ഈ കാണുന്ന ഈ എല്ലാ അംഗീകാരങ്ങളും congress നൽകിയത്. പാർട്ടി പറഞ്ഞ് തീരുമാനിച്ചു, തൃശൂരിൽ ഈ സന്ദർഭത്തിൽ മികച്ചൊരു സ്ഥാനാർത്ഥി വേണം, എന്നെക്കാൾ മികവിന്റെ മികവുള്ള ആൾ വേണം. പ്രത്യേകിച്ചും BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും RSS നേതാവ് മോഹൻ ഭാഗവത് ഉൾപ്പെടെയുള്ള ആളുകൾ തൃശൂരിനെ പിടിക്കാൻ വരികയാണ്. തൃശൂരിന്റെ മതേതരത്വം കാക്കാൻ, ലീഡറുടെയും congress ഇന്റെയും പൈതൃകം കാക്കാൻ, UDFിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണം നമുക്ക് കരുത്തിന്റെ കരുത്തായ ഒരാൾ ഉണ്ട്. ഒരാൾ കേരളത്തിൽ ലീഡറുടെ പടവുകൾ ചവിട്ടി ലീഡറുടെ വിശ്വാസ പ്രമാണങ്ങളെ നെഞ്ചിൽ ചേർത്തുകൊണ്ട് എന്റെ അവസാന ശ്വാസം വരെ മതേതരത്വത്തിന് വേണ്ടി പൊരുതുമെന്ന് പറഞ്ഞ കെ മുരളീധരനെ നമ്മൾ തീരുമാനിച്ചു. ആ കെ മുരളീധരന്റെ വിജയം പ്രവൃത്തി മാത്രമല്ല, വോട്ടെണ്ണി വിജയം പ്രഖ്യാപിച്ച് ആഹ്ലാദ പ്രകടനം കഴിയുന്നത് വരെ നമുക്കിനി ഉറക്കമില്ല, നമുക്കിനി വിശ്രമമില്ല, നമുക്കിനി ഭക്ഷണമില്ല. ദാഹജലം ഉപേക്ഷിച്ചിട്ടായാലും ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ആ ദൗത്യത്തിൽ ഞാൻ മുന്നിലും പിന്നിലും ഇരുവശങ്ങളിലുമായി കാവൽക്കാരന്റെയും ഒരു സാധാരണ തൊഴിലാളിയുടെയും ജോലി ചെയ്ത് UDFന്റെ, കോൺഗ്രസിന്റെ, മതനിരപേക്ഷതയുടെ കൊടിപ്പാറ തൃശൂരിന്റെ പൂരപ്പറമ്പിൽ, ഈ വടക്കുന്നാഥന്റെ മണ്ണിൽ, ഈ ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ ഉയർത്തും, ഉയർത്തും, ഉയർത്തും. അതിനിതാ വന്നിരിക്കുന്നു സാക്ഷാൽ ലീഡറുടെ പൈതൃകത്തിന്റെ ഉത്തമ സാക്ഷി കെ മുരളീധരൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രിയങ്കരനായ കെ മുരളീധരനെ സ്വന്തം മണ്ണിലേക്ക്, ജന്മ മണ്ണിലേക്ക്, ജന്മനാട്ടിലേക്ക്, അച്ഛന്റെയും അമ്മയുടെയും ഓർമ്മകൾ വികാരപരമായി നിൽക്കുന്ന ഈ മണ്ണിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം എന്ന് പറഞ്ഞ് നിർത്തുന്നു. ജയ് ഹിന്ദ്.